Sandeep Warrier BJP വിട്ട് കോൺഗ്രസ് പാളയത്തിൽ പോയപ്പോൾ രണ്ടു കൂട്ടർക്കും ആശങ്കയാണ്. കിട്ടിയിട്ട് ഇത് എന്താണ് കിട്ടിയത്? മാൻഡ്രേക്കിൻ്റെ പ്രതിമ പോലെ വലിയ അപകടകാരിയാണോ എന്ന സംശയമാണ് കോൺഗ്രസിനുള്ളത്. BJPക്കാകട്ടെ ഇത് കയ്യിൽ നിന്ന് പോയി, പക്ഷേ കയ്യിൽ നിന്ന് പോയി മറ്റൊരു ആളുടെ അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിലായെങ്കിലും അയാൾ ഉണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല എന്ന തിരിച്ചറിവാണ് BJPക്കുള്ളത്. BJPയിലെ ഒരു പ്രബല വിഭാഗം തന്നെ ഇതിനെതിരെ, അതായത് കെ സുരേന്ദ്രൻ ചെയ്ത നടപടികൾക്കെതിരെ രംഗത്തെത്തിക്കഴിഞ്ഞു, അതീവ രഹസ്യമായി തന്നെ. കാരണം BJPയുമായി തുടക്കം മുതൽ തന്നെ, അതായത് കെ സുരേന്ദ്രൻ്റെ നേതൃത്വവുമായി തുടക്കം മുതൽ തന്നെ സന്ദീപ് വാര്യർ അത്ര സ്വരച്ചേർച്ചയിൽ ആയിരുന്നില്ല. അതുകൊണ്ടാണ് സന്ദീപിന് എന്താണ് മാധ്യമ വക്താവ് എന്ന നിലയിലുള്ള വിലക്കൊക്കെ നേരിടേണ്ടി വന്നത്. എന്നാൽ RSSുമായി സന്ദീപ് വാര്യർക്ക് അതിഭീകരമായ ബന്ധമുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെയും ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ വിവാദങ്ങൾ, ശ്രീ കൃഷ്ണകുമാറിനെതിരെ സന്ദീപ് വാര്യർ ഉയർത്തിയ പരാമർശവും അതിനെ തുടർന്നുണ്ടായ എന്താണ് വാഗ്വാദങ്ങളും ഒക്കെ തന്നെ RSS അനുനയിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. BJP നേതൃത്വം കെ സുരേന്ദ്രൻ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം സന്ദീപ് വാര്യർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്ന് വിശ്വസിച്ചിരുന്നുവെങ്കിലും RSS അനുനയിപ്പിച്ച് സന്ദീപ് വാര്യറെ ഒപ്പം കൂട്ടാൻ ശ്രമിച്ചിരുന്നുവെന്ന സംഭവ വാർത്തകളും അതുപോലെ തന്നെ അങ്ങനെയുള്ള നീക്കങ്ങളെക്കുറിച്ചുള്ള സൂചനകളുമാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ തിടുക്കപ്പെട്ട്, അതായത് സന്ദീപ് വാര്യറെ കൂടെ നിർത്തണമായിരുന്നു, അല്ലാതെ എന്താണ് തിരുത്തേണ്ടത് തിരുത്തിക്കൊണ്ടുപോകണമായിരുന്നു എന്ന തരത്തിൽ സോഷ്യൽ മീഡിയ ക്യാമ്പയിനും തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായും സന്ദീപ് വാര്യർ മറുകണ്ഠം ചാടുമ്പോൾ BJPയിലെ പ്രബല വിഭാഗത്തിൻ്റെ, അതായത് സന്ദീപ് വാര്യരോട് കൂറു പുലർത്തുന്ന ആളുകൾ അല്ലെങ്കിൽ സന്ദീപ് വാര്യരാണ് ശരിയെന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഒപ്പം സന്ദീപ് വാര്യർക്ക് ഒപ്പം പോകും എന്ന കാര്യത്തിൽ സംശയിക്കുന്നില്ല RSS നേതൃത്വവും അതുപോലെ തന്നെ BJPക്കുള്ളിലെ പ്രബല വിഭാഗവും. കെ സുരേന്ദ്രൻ്റെ പണത്തോടുള്ള ആർത്തിയും അല്ലെങ്കിൽ പണക്കൊഴുപ്പും അല്ലെങ്കിൽ വർഗീയത മൂത്ത പരാമർശങ്ങളും ഒക്കെ തന്നെ ചില ആളുകൾക്കെങ്കിലും BJPയിലെ മതനിരപേക്ഷ ബോധമുള്ള ആളുകൾക്കൊക്കെ വെറുപ്പാണ്. അതിൻ്റെ ഒരു പ്രതിവിധിയായിരുന്നു സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യരെ ഒപ്പം നിർത്തി പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നേതൃത്വം ശ്രമിക്കണമായിരുന്നു എന്ന തരത്തിലുള്ള ആശയ സംവാദമാണ് BJPക്കുള്ളിൽ നടക്കുന്നത്. ഇത് നാളെ പാലക്കാട് നടക്കുന്ന തെരഞ്ഞെടുപ്പിലും ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കൃഷ്ണകുമാറിന് ലഭിക്കാവുന്ന വോട്ടുകളിൽ സന്ദീപ് വാര്യരോട് അനുകൂലികളായ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളുടെ വോട്ടുകൾ നേരെ രാഹുൽ മാങ്കൂട്ടത്തിലിന് പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതേ അവസരം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മാൻഡ്രേക്കിൻ്റെ പ്രതിമ പോലെയാണ് കോൺഗ്രസിന് കിട്ടിയ സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വന്നപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കൊട്ടിക്കലാശത്തിനും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും, തെരഞ്ഞെടുപ്പിന് വെറും 5 ദിവസം മുമ്പാണ് അദ്ദേഹം പാർട്ടിയിൽ ചേരുന്നത്. കഴിഞ്ഞ ദിവസത്തെ കൊട്ടിക്കലാശത്തിനൊക്കെ ഏറ്റവും വലിയ നേതാക്കൾക്കൊപ്പം, അതായത് പ്രമുഖ നേതാക്കൾക്കൊപ്പം സന്ദീപ് വാര്യർക്കും ഇടം ലഭിച്ചു. ഇത് എന്താണ് കോൺഗ്രസിനുള്ളിൽ പുകഞ്ഞു പുകഞ്ഞിരിക്കുന്ന ചില ആളുകളുണ്ട്, അധികാരമോഹികൾ, കസേരമോഹികൾ, ഫോട്ടോയിൽ ഫ്രെയിമിൽ, ക്യാമറ ഫ്രെയിമിൽ പടം വരണം, ദൃശ്യം വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒട്ടനവധി പേരുണ്ട് കോൺഗ്രസിൽ. അത് എല്ലാ ജില്ലയിലുമുണ്ട്, പാലക്കാടുമുണ്ട്. അവരൊക്കെ കടുത്ത അമർഷത്തിലാണ്. സന്ദീപ് വാര്യർ ഇന്നലെ വന്നവൻ, ഇന്നലത്തെ മഴയിൽ കിളിർത്ത തകരയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ടോ? അയാൾ RSS ബാന്ധവം ഉപേക്ഷിച്ചിട്ടുണ്ടോ? അയാൾ ഇന്നലെ വരെ rahulgandhiയെ തെറി പറഞ്ഞ ആളല്ലേ? എന്തിന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ തെറി പറഞ്ഞ ആളല്ലേ? അങ്ങനെയുള്ള ഒരാളെ, അല്ലെങ്കിൽ ലീഗിനെ തെറി പറഞ്ഞ ആളല്ലേ, മുസ്ലിം ലീഗിനെ, മുസ്ലിം വംശത്തെ ഒക്കെ തെറി പറഞ്ഞ് നടന്ന വർഗീയവാദിയായ ഒരാൾ പാർട്ടി മാറി bjp അംഗത്വം ഉപേക്ഷിച്ച് ഇവിടെ വരുമ്പോൾ, കോൺഗ്രസ് പാളയത്തിൽ വരുമ്പോൾ ഇത്രയധികം ആവേശോജ്വലപരമായ സ്വീകരണവും ഇത്രയധികം എന്താണ് പ്രോത്സാഹനങ്ങളും കയ്യടിയും നൽകേണ്ടതുണ്ടോ എന്നാണ് കോൺഗ്രസ് പാളയത്തിനുള്ളിലെ ചോദ്യം. ഇത് പിൽക്കാലത്ത് കോൺഗ്രസിന് തന്നെ, നേതൃത്വത്തിന് തന്നെ, VD സതീശനും സംഘത്തിനും തന്നെ തലവേദനയായി മാറുമെന്നും ഒരു വിഭാഗം കോൺഗ്രസിലുള്ള ആളുകളും എന്താണ് ശങ്കിക്കുന്നുണ്ട്, ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ BJPക്ക് സന്ദീപ് വാര്യർ നഷ്ടപ്പെട്ടപ്പോൾ BJPയുടെ ഉള്ളിലെ ഭയം, പ്രത്യേകിച്ച് ആ പാലക്കാട് ശ്രീനിവാസൻ കൊലക്കേസിലെ പ്രതികൾ രക്ഷപ്പെട്ടത് എങ്ങനെയെന്ന്, അല്ലെങ്കിൽ ജാമ്യത്തിലിറങ്ങിയത് എങ്ങനെയെന്നൊക്കെ സന്ദീപ് വാര്യർ ആദ്യ ദിവസം തന്നെ പ്രസംഗത്തിൽ ചോദിച്ചിരുന്നു. അതൊക്കെ BJPയും CPMും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടുകൾ സംബന്ധിച്ച് സന്ദീപ് വാര്യർക്കുള്ള ധാരണ അനുസരിച്ച് പറഞ്ഞതാണ്. തീർച്ചയായും BJPയിൽ നിന്ന് സന്ദീപ് വാര്യർ പോയപ്പോൾ ബാധ ഒഴിഞ്ഞുപോയി എന്ന തരത്തിലായിരുന്നു K Surendran സമാശ്വസിച്ചത്. എന്നാൽ അതല്ല, BJPക്കുള്ളിൽ സന്ദീപ് വാര്യറിൻ്റെ ഒരു ഫാക്ടറുണ്ട്. അതാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അണപൊട്ടി ഒഴുകുന്നത്. തിരുത്തി കൂടെ നിർത്തണമായിരുന്നു, തിരുത്തിച്ച് കൂടെ നിർത്തണമായിരുന്നു എന്ന തരത്തിലുള്ള സന്ദേശങ്ങൾക്ക് പിന്നിൽ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ വരുന്ന അത്തരം ആശയ പ്രചരണങ്ങൾക്ക് പിന്നിൽ സന്ദീപ് വാര്യരോട് ലോയൽറ്റിയുള്ള ഒരു വിഭാഗം ആളുകൾ BJPയിലുണ്ടെന്നതിന് തെളിവാണ്. അതേ അവസരം തന്നെ സന്ദീപ് വാര്യരെ കിട്ടിയപ്പോൾ തന്നെ വർഗീയവാദിയായ, ഫാസിസ്റ്റ്വാദിയായ, മോദി ഭക്തനായ ഒരാൾ bjp ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്ന ഉടനെ തന്നെ ഇത്രയധികം പ്രാധാന്യത്തോടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിലൊക്കെ ഉൾപ്പെടുത്തേണ്ടിയിരുന്നു, ഇത്രയധികം വേദികളിൽ പങ്കെടുപ്പിക്കേണ്ടിയിരുന്നു എന്ന ഒരു എന്താണ് ശങ്ക, ആശങ്ക, അല്ലെങ്കിൽ എന്ന ഒരു അടക്കം പറച്ചിൽ, രഹസ്യം പറച്ചിൽ കോൺഗ്രസിനുള്ളിലും പുകയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സന്ദീപ് വാര്യർ BJPക്ക് നഷ്ടപ്പെടുമ്പോൾ BJPക്ക് ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ കോൺഗ്രസിന് ലഭിക്കുമ്പോഴും കോൺഗ്രസിനും ആഭ്യന്തര പ്രശ്നങ്ങൾ ശക്തമായി നിലനിൽക്കുന്നുണ്ട്.